ശുദ്ധീകരിച്ച വെള്ളമെന്ന തരത്തിൽ കുപ്പിവെള്ളത്തിൽ ലഭിക്കുന്ന mineral water high risk food വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി. കുപ്പിവെള്ളത്തിന് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ സർട്ടിഫിക്കേഷൻ ഒഴിവാക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിന് പിന്നാലെയാണ് നടപടി. ഇതോടെ കുപ്പിവെള്ളം കർശനമായ ഗുണനിലവാര പരിശോധനകൾക്ക് വിധേയമാക്കും. കർശന പരിശോധന നടത്തി ഗുണനിലവാരം ഉറപ്പുവരുത്തിയതിനു ശേഷമേ ഇനി കുപ്പിവെള്ള വിതരണത്തിന് അനുമതി നൽകുകയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് സംരംഭകർക്കും ബന്ധപ്പെട്ടവർക്കും നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇനി മുതൽ പ്രതിവർഷ പരിശോധനകൾക്ക് കുപ്പിവെള്ള വ്യാപാരികൾ വിധേയമാകണം. ഇക്കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു BISന്റെ സർട്ടിഫിക്കേഷനിൽ നിന്ന് കുപ്പിവെള്ളത്തെ ഒഴിവാക്കാൻ കേന്ദ്രം തീരുമാനിച്ചത്. ഇതുവരെ കുപ്പിവെള്ളത്തിന് ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര അതോറിറ്റിയുടെയും BISSന്റെയും സർട്ടിഫിക്കേഷൻ ആവശ്യമായിരുന്നു. എന്നാൽ ഇത് കടുത്ത സാമ്പത്തിക ഭാരവും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നതായി വ്യാപാരികൾ പരാതിപ്പെട്ടിരുന്നു. ഇതോടെയാണ് സർക്കാർ ഇത്തരമൊരു തീരുമാനത്തിലെത്തിയത്.